കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. തിരുവാതിര നാളുകാർക്ക് ഈ vishu സംക്രമ ഫലം പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് വളരെ തൃപ്തികരമായ സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും ഉണ്ടാകാവുന്ന സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തന മേഖലയിൽ വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളും തിരുവാതിരക്കാർക്ക് ഉണ്ടാകുന്നതാണ്. സ്വയം തൊഴിൽ കണ്ടെത്തുന്നവർക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ പുരോഗതി കൈവരിക്കാൻ പറ്റിയ ഒരു വർഷമാണ് ഈ കടന്നു വരുന്നത്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതുതായി പല മേഖലയിലും പ്രവേശിക്കുവാനുള്ള അവസരം കൈവരുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ ബിസിനസ് ശൃംഖല കൂടുതൽ വിപുലീകരിക്കാനുള്ള സന്ദർഭം ഉണ്ടാകുന്നു. കുടുംബത്തിൽ പൊതുവെ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പുതിയ വീടുപണി ഉദ്ദേശിക്കുന്നവർക്ക് എത്രയും വേഗം അത് ആരംഭിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. വിദേശ ജോലി, വിദേശ യാത്രകൾ തുടങ്ങിയവ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം നിശ്ചയമായിട്ടും വരുന്നതാണ്. നൂതനമായ ഗൃഹോപകരണങ്ങൾ നേടിയെടുക്കുന്നതിനും പുതിയ വസ്തുവാഹനങ്ങൾ വാങ്ങിക്കുന്നതിനും അനുകൂലമായ ഒരു കാലഘട്ടവും കൂടിയാണ്. നിങ്ങളുടെ രാശിവീഥിയിൽ വളരെ വിശേഷമായ ഒരു സൗഭാഗ്യയോഗ കല തെളിയുന്ന ഒരു കാലഘട്ടമാണ് കാണുന്നത്. ഇത് പൂർണ്ണതയെ പ്രാപിച്ചാൽ വളരെ അപൂർവമായ സമ്പൽ സമൃദ്ധി തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനായി കഴിയും. അതിനാൽ സമഗ്രമായി ഒരു രാശി ചിന്ത ചെയ്ത് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. മറ്റ് വിശ്വാസികൾ ശരിയായ രീതിയിൽ അവഗാഹ പ്രാർത്ഥന അഥവാ ഡെപ്ത് പ്രയർ പതിവായി ചൊല്ലുന്നത് വളരെ നന്നായിരിക്കും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.